ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH പെസഹാകാലം 7-ാം വാരം ചൊവ്വാഴ്ച, മർക്കോസിന്റെ സുവിശേഷം 9-ാം അധ്യായം 30 മുതൽ 37 വരെയുള്ള വാക്യങ്ങൾ. ഈശോനാഥൻ തൻ്റെ പീഡാനുഭവത്തെയും ഉദ്ധാനത്തെയും സംബന്ധിക്കുന്ന രണ്ടാമത്തെ പ്രവചനം നടത്തുന്ന ഭാഗമാണ് നമ്മളിവിടെ വായിക്കുന്നത്. ഈ ഭാഗം അവസാനിക്കുന്നിടത്ത് നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: ഈ വചനം അവർക്ക് മനസ്സിലായില്ല. അത് 32-ാം വാക്യമാണ്. 9-ാം അധ്യായം 30 മുതൽ 37 വരെയുള്ള വാക്യങ്ങളിൽ നമ്മളിടയ്ക്ക് ഇങ്ങനെ ഈ പ്രവചനം കഴിയുമ്പോൾ കാണുന്ന അവസാന വാക്യമാണ് ഈ വചനം അവർക്ക് മനസ്സിലായില്ല. ഈശോ ഇങ്ങനെ വളരെ സീരിയസ് ആയിട്ട് തൻ്റെ മരണത്തെയും പീഡാസഹനത്തെയും മരണത്തെയും ഉത്ഥാനത്തെയും കുറിച്ചൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ അവിടെ സുവിശേഷൻ മർക്കോസ് എഴുതി, ഇത് നമ്മൾ മൂന്ന് സുവിശേഷങ്ങളിലും കാണുന്ന ഒരു കാര്യമാണ്. ഒരുപോലെ ഇങ്ങനെ ഓർഡറായിട്ട് തന്നെ കാണുന്ന സംഭവമാണ്. ഒന്നാം പ്രവചനം, രണ്ടാം പ്രവചനം, മൂന്നാം പ്രവചനം. അപ്പോൾ രണ്ടാം പ്രവചനമാണ് നമ്മൾ വായിച്ചിട്ടത്. അവിടെ ഇങ്ങനെ പറയുന്നൊരു കാര്യം, ഈ വചനം അവർക്ക് മനസ്സിലായില്ല. മനസ്സിലാകാത്തതിൻ്റെ കാരണം എന്താണെന്ന് തൊട്ടടുത്ത ഭാഗത്ത് എഴുതിയിട്ടുണ്ട്. അവർ പിന്നീട് കഫർന്നഹൂമിലെത്തി. അവൻ വീട്ടിലായിരിക്കുമ്പോൾ അവരോട് ചോദിച്ചു, വഴിയിൽ വെച്ച് എന്തിനെക്കുറിച്ചാണ് നിങ്ങൾ തർക്കിച്ചിട്ടുള്ളത്? അതായത് ഞാൻ സീരിയസ് ആയിട്ട് എൻ്റെ മരണത്തെക്കുറിച്ചും പീഡാനുഭവത്തെക്കുറിച്ചൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ നിങ്ങൾ എന്തിനെക്കുറിച്ചാണ് തർക്കിച്ചുകൊണ്ടിരുന്നത്? അപ്പോൾ അവർ മറുപടി പറയുകയാണ്, അവർ നിശബ്ദരായിരുന്നു. അപ്പോൾ ഈശോയ്ക്കറിയാം എന്തിനെക്കുറിച്ചാണ് പറയാൻ കൊള്ളാത്തൊരു കാര്യത്തെക്കുറിച്ച് അവർ തർക്കിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് അവർ നിശബ്ദരായിരുന്നു. ഈശോ പറയാ, ആരാണ് എൻ്റെ സുവിശേഷകൻ അത് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്, അവർ നിശബ്ദരായിരുന്നതേ ഉള്ളൂ, കാരണം തങ്ങളിൽ ആരാണ് വലിയവൻ എന്നതിനെക്കുറിച്ചാണ് വഴിയിൽ വെച്ചവർ സംസാരിച്ചത്. അതായിരുന്നു അവരുടെ സംസാരം. അപ്പോൾ ഈശോ അവരുടെ മധ്യത്തിലേക്ക് ഒരു കുഞ്ഞിനെ വിളിച്ചു നിർത്തിയിട്ട് ഈ ശിശുവിനെ സ്വീകരിക്കുന്നവൻ എന്നെ സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഈശോ ആ എളിമയെക്കുറിച്ച് അല്ലെങ്കിൽ ലാളിത്യത്തെക്കുറിച്ച് അവരോട് പറയുകയാണ്. ആരെങ്കിലും ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവർ എല്ലാവരുടെയും ശുശ്രൂഷകനായിരിക്കട്ടെ. അവൻ്റെ ശിശുവിനെ എടുത്ത് അവരുടെ മധ്യത്തിൽ നിർത്തി അവൻ്റെ കരങ്ങളിലെടുത്തുകൊണ്ട് പറഞ്ഞു, ഇതുപോലുള്ളൊരു ശിശുവിനെ എൻ്റെ നാമത്തിൽ സ്വീകരിക്കുന്നവൻ എന്നെ സ്വീകരിക്കുന്നു, എന്നെ സ്വീകരിക്കുന്നു, എന്നെയല്ല എന്നെ അയച്ചവനെയാണ് സ്വീകരിക്കുന്നത്. അപ്പോൾ ലാളിത്യത്തെക്കുറിച്ചും എളിമയെക്കുറിച്ചും ഒക്കെ ഈശോ അവരെ പഠിപ്പിക്കുന്ന സംഭവമാണ് നമ്മളിവിടെ വായിക്കുന്നത്. ഇവിടെ എന്താണ് പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വളരെ വിചിത്രമായിട്ട് നമുക്കൊന്നൊരു വസ്തുത, ഈ വലിയവനാകാനുള്ള ആഗ്രഹം അത് ഈശോയുടെ 12 പേർക്കും ഉണ്ടായിരുന്നു. അത് കാലാകാലങ്ങളായിട്ട് എല്ലായിടങ്ങളിലുമുണ്ട്, ഇന്നുമുണ്ട്, എന്നും ഉണ്ടായിരിക്കുകയും ചെയ്യും. ഇതാണ് ഈശോ മറികടക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത്. ക്രിസ്തു ശിഷ്യരിൽ ഈശോ കാണുന്ന വലിയൊരു പ്രതിസന്ധി. കാരണം മൂന്ന് പ്രവചനം നടത്തുമ്പോഴും നമ്മൾ മൂന്ന് ഭാഗങ്ങൾ വായിക്കുകയാണ്. ഒന്നാം പ്രവചനം 8-ാം അധ്യായം 31 മുതൽ 38 വരെയുള്ള വാക്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഈ ഭാഗത്തിന് തൊട്ട് മുമ്പായിട്ടാണ് പത്രോസ് തൻ്റെ വിശ്വാസ പ്രഖ്യാപനം നടത്തുകയും പത്രോസിനെ തലവനായി ഈശോ നിയോഗിക്കുകയും ചെയ്യുന്നത്. ഇത് കഴിയുമ്പോൾ ഈശോ ഒന്നാം പ്രവചനം പറയുന്നു. ഉടനെ തന്നെ വലിയവനായി തലവനായി മാറിയ പത്രോസ് പ്രതിബന്ധം നിൽക്കുക. ഈശോ പറയും, ഇത് നിനക്ക് സംഭവിക്കാതിരിക്കട്ടെ, ഇങ്ങനെ മരിക്കാതിരിക്കട്ടെ എന്നൊക്കെ പറയുമ്പോൾ ഈശോ പറയുകയാണ്, പത്രോസെ, നീ മാറി നിൽക്കുക. പത്രോസ് ശാസിച്ചുകൊണ്ട് ഈശോ പറയുകയാണ്. ഇങ്ങനെ അത് വളരെ വളരെ റൂഡായിട്ടാണ് ഈശോ സംസാരിക്കുന്ന തരത്തിലുള്ളത്. പത്രോസ്, സാത്താനെ നീ എൻ്റെ പിന്നിലേക്ക് പോവുക, നിൻ്റെ ചിന്ത ദൈവികമല്ല മാനുഷികമാണ് എന്നാണ് ഈശോ പത്രോസിനോട് പറയുന്നത്. അത് വളരെ ഇങ്ങനെ മൂർച്ചയുള്ളൊരു വാക്യമായിട്ട് നമുക്കതിനെ കാണാനായിട്ട് സാധിക്കുക. തലവൻ നീയാണ് പാറ, നിൻ്റെ മേൽ പള്ളി പണിയും എന്നൊക്കെ ഈശോ പറഞ്ഞിട്ട് അധികം സമയമായിട്ടില്ല, ഉടനെ തന്നെ ഈശോയുടെ ഈ പീഡാസഹനം വേണ്ട എന്ന് പറയാൻ കാരണം തൻ്റെ തലവൻ സ്ഥാനമൊക്കെ പോകും എന്നുള്ളൊരു രീതിക്ക് പത്രോസ് ഇടപെട്ട് തുടങ്ങുമ്പോഴാണ് ഈശോ പറയുന്നത്, ഈ സാത്താൻ മാറി നിൽക്കുക എന്ന് ഈശോ പറയുക. അതായത് ഒന്നാം പ്രവചനം കഴിയുമ്പോൾ ആ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ആൾ തന്നെ ഇതിന് പ്രതിബന്ധമാകാൻ കാരണം ഒന്നാം സ്ഥാനം പോകുമെന്നുള്ളൊരു പേടി, അല്ലെങ്കിൽ ആ ഒരു സ്ഥാനം കൊണ്ട് ഇനി പ്രയോജനം എന്നുള്ളൊരു പേടി എന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ അവിടെ ഈ സ്ഥാനമാനങ്ങളാണ് വിഷയം. ഈ പീഡാസഹനം ഉത്ഥാനമൊന്നും മരണവും ഉത്ഥാനമൊന്നും ഇവർക്ക് ആർക്കും പിടികിട്ടിയിട്ടില്ല, പ്രത്യേകിച്ച് പത്രോസിന് പിടികിട്ടിയിട്ടില്ല. രണ്ടാം പ്രവചനം കഴിഞ്ഞപ്പോൾ ഇവരെ തർക്കിച്ചുകൊണ്ടിരിക്കുക. എന്നാണ് മൂന്നാം പ്രവചനം കഴിയുമ്പോഴുള്ള സ്ഥിതി. മൂന്നാം പ്രവചനം നമ്മൾ വായിക്കുന്നത് മർക്കോസിൻ്റെ സുവിശേഷത്തിൽ 10-ാം അധ്യായത്തിലാണ്. 10-ാം അധ്യായം 32 മുതലുള്ള വാക്യങ്ങളിലാണ്. എന്നാൽ 35-ാം വാക്യം എത്തുമ്പോൾ ഈ മൂന്നാം പ്രവചനം കഴിയുമ്പോൾ നടക്കുന്ന സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ സ്ഥാനമാനത്തിന് വേണ്ടിയുള്ള അൾട്ടിമേറ്റ് പിടിവലി പ്രകടമാകുന്ന സെബദീപുത്രന്മാരുടെ അഭ്യർത്ഥനയാണ് നമ്മളവിടെ കാണുന്നത്. സെബദീപുത്രന്മാരായ യാക്കോബും യോഹന്നാനും സമീപിച്ച് ചോദിക്കുകയാണ്, ഗുരു, ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നത് എന്തും ഞങ്ങൾക്ക് ചെയ്തു തരണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അവൻ അവരോട് ചോദിച്ചു, ഈശോ അവരോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് വേണ്ടി ഞാൻ എന്താണ് ചെയ്തു തരേണ്ടത്? അപ്പോൾ അവർ പറഞ്ഞു, അങ്ങയുടെ മഹത്വത്തിൽ കടന്നു വരുമ്പോൾ ഞങ്ങളിൽ ഒരാൾ അങ്ങയുടെ വലതുവശത്തും മറ്റൊരാൾ ഇടതുവശത്തും ഇരിക്കാനായിട്ടുള്ള അവകാശം തരണം. അതായത് സ്ഥാനമാനമാണ്, ഇടതും വലതുമൊക്കെ ഇരിക്കാൻ പറ്റും, മുഖ്യമന്ത്രിമാരായിട്ടിരിക്കണം. അങ്ങ് രാജാവായി വരുമ്പോൾ അങ്ങയുടെ പ്രധാന മന്ത്രിമാരായി ഞങ്ങളെ സ്വീകരിക്കണം തന്നെ അവർ ചോദിക്കുന്നത്. രസകരമായൊരു വസ്തുത അതല്ല, ഇത് കഴിയുമ്പോൾ നമ്മൾ കാണുന്നുണ്ട് ബാക്കി 10 പേർക്കും ഈ 2 പേരോട് അമർഷം തോന്നി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഭാഗം അവസാനിക്കുന്നത്. എന്താ കാരണം? ഈ 12 പേർക്കും ഒരുപോലെ അവൻ്റെ ഇടതും വലതും ഇരിക്കാനുള്ള ആഗ്രഹമുണ്ടായിരുന്നു, കൊതിയുണ്ടായിരുന്നു, സ്ഥാനമാനത്തിനോടുള്ള താല്പര്യം. അപ്പോൾ ഈ 2 പേര് കയറി ചോദിച്ചു കളഞ്ഞു, അപ്പം ബാക്കി 10 പേർക്കും അമർഷമായി. ഇതാണ് നമ്മൾ കാണാൻ സാധിക്കുക. അപ്പം ഇവിടെയും ഈശോ പ്രവചനം കഴിയുമ്പോൾ അതിനെക്കുറിച്ചുള്ള ഡിസ്കഷൻ, അതിനെക്കുറിച്ചൊരു ചർച്ചയോ ഈശോയുടെ ഒരു എക്സ്പ്ലനേഷൻ ചോദിക്കുമ്പോൾ ഒന്നും നമ്മൾ കാണുന്നില്ല. ഈശോ വളരെ സീരിയസ് ആയിട്ട് ഈ സുവിശേഷത്തിലുടനീളം നമ്മൾ തപ്പി നോക്കുമ്പം അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പാഠമെന്ന് പറയപ്പെടുന്ന ഈശോയുടെ രക്ഷാകരമായ ഇടപെടലെന്ന് പറയപ്പെടുന്ന പീഡാസഹനവും മരണവും ഉത്ഥാനത്തെയും കുറിച്ചുള്ള പ്രവചനം 3 പ്രാവശ്യം ഈശോ നടത്തി. ഒരു പ്രാവശ്യം നടത്തിയിട്ട് ഗതിയുണ്ടായില്ല, അല്ലെങ്കിൽ ഗുണമുണ്ടായില്ല എന്ന് മനസ്സിലായപ്പോഴായിരിക്കും ഒരുപക്ഷെ രണ്ടാമത്തെ പ്രാവശ്യം നടത്തി. രണ്ടാമത്തെ പ്രാവശ്യം നടത്തിയപ്പോൾ അതിനേക്കാൾ വലിയ തർക്കം അവരുടെ ഇടയ്ക്ക് നടക്കാമെന്ന് ഈശോ മനസ്സിലാക്കിയിട്ട് മൂന്നാമത്തെ പ്രവചനം നടത്തി. മൂന്നാമത്തെ പ്രവചനം നടത്തിയപ്പോഴും തർക്കം വേറൊന്നുമല്ല, ആരാണ് വലിയവൻ എന്നുള്ളതിനെ കുറിച്ച് തന്നെയാണ്. അപ്പം ആരാണ് വലിയവൻ എന്നുള്ള തർക്കം ഇങ്ങനെ തുടർന്ന് പോയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ പേരിൽ ഈശോ ഒന്നല്ല രണ്ടല്ല മൂന്ന് പ്രാവശ്യം തൻ്റെ മരണ എന്ന മഹാരഹസ്യം അവരെ പഠിപ്പിക്കാൻ നോക്കിയിട്ട്, അതായത് തൻ്റെ ബലി, തൻ്റെ ദിവ്യ ബലിയെക്കുറിച്ച് അവരെ പഠിപ്പിക്കാൻ നോക്കിയിട്ട് അതവർക്ക് പിടികിട്ടുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മൾ ഓർക്കേണ്ട ഒരു വസ്തുത ഇതാണ്, എക്കാലവും നമ്മളീ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിലും നമ്മളുടെ രൂപതകളിൽ, സമർപ്പിത ആശ്രമങ്ങളിൽ, ഇടവകകളിൽ, സംഘടനകളിൽ ഒക്കെ നടക്കുന്ന സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ് വലിയവനെന്നുള്ള തർക്കം നടന്നുകൊണ്ടിരിക്കുക. കമ്മിറ്റിക്കകത്ത് കയറണം, കൈക്കാരനാകണം, കോർഡിനേറ്ററാണ്, അല്ലെങ്കിൽ സംഘടനയുടെ തലപ്പത്ത് വരണം, അത് ഇടവക തലപ്പത്ത് വരണം, ഫൊറോന അല്ലെങ്കിൽ രൂപത തലപ്പത്ത് വരണം, അല്ലെങ്കിൽ സമർപ്പിതരുടെ ഇടയിൽ ഇന്ന ഇന്ന സ്ഥാനമാനങ്ങൾ കിട്ടണം. എല്ലായിടത്തും ഉണ്ട്. എല്ലായിടത്തും ഈ തർക്കം ഇങ്ങനെ നിലനിൽക്കുന്നതിൻ്റെ പേരിൽ എന്താണ് പറ്റുന്ന ദുരവസ്ഥ എന്ന് ചോദിച്ചാൽ, ഈശോ തൻ്റെ ദിവ്യബലിയെക്കുറിച്ച്, തൻ്റെ മരണത്തെക്കുറിച്ച് പഠിപ്പിക്കുമ്പോൾ അത് ഇവർക്ക് പിടികിട്ടാൻ പോകുന്നില്ല. ആരും ഇതിനെക്കുറിച്ച് മനസ്സിലാക്കിയില്ല. ഒന്ന് നിങ്ങൾ ഈ ഭാഗം സുവിശേഷത്തിൽ ഈ സമവീക്ഷണം മൂന്ന് നമ്മൾ ഏത് സുവിശേഷത്തിൽ നോക്കിയാലും ഇത് നമുക്ക് കാണാൻ സാധിക്കുന്നുള്ളൂ. പക്ഷേ ഈ സെബദീപുത്രന്മാരുടെ അഭ്യർത്ഥനയ്ക്ക് വ്യത്യാസങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുള്ളൂ. മത്തായിയുടെ സുവിശേഷത്തിൽ, മർക്കോസിൻ്റെ സുവിശേഷത്തിൽ, അല്ല മത്തായിയുടെ സുവിശേഷത്തിൽ കൂടെ അത് പറയുന്നുള്ളൂ. പക്ഷേ ഈ മൂന്ന് പ്രവചനം നടക്കുമ്പോഴും മൂന്നിടത്തും ഈ പ്രശ്നമുണ്ടെന്നുള്ളത് മർക്കോസ് മത്തായിലൊക്കെ നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്ന അവസ്ഥയാണ്. ഈശോ വളരെ സീരിയസ് ആയിട്ടൊരു പാഠം പഠിപ്പിക്കുമ്പോൾ ആ പാഠം ഈ തമ്മിത്തല്ലി അല്ലെങ്കിൽ ആരാണ് വലിയവനെന്നുള്ള തർക്കത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നവർക്ക് പിടികിട്ടാൻ പോകുന്നില്ല, പിടികിട്ടിയിട്ടില്ല. അന്ന് ഈശോയുടെ 12 പേര്, ഈശോയുടെ കൂടെ നടന്ന 12 പേർക്ക് പിടികിട്ടിയില്ല. ഇന്ന് നമുക്കിടയിലും ഈ തർക്കത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇത് പിടികിട്ടാൻ പോകുന്നില്ല. കുർബാനയുടെ മഹത്വം, ഈശോയുടെ മരണത്തിൻ്റെ മഹത്വം ആരാണ് വലിയവനെന്ന് തർക്കിച്ചുകൊണ്ടിരിക്കുന്ന ആർക്കും പിടികിട്ടാൻ പോകുന്നില്ല. അവരെങ്ങനെ അവരുടെ വഴിക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കും. ഇതാണ് പ്രശ്നം. ഇത് ഈശോ ഫേസ് ചെയ്യുന്നൊരു വലിയ പ്രശ്നമാണ്. ഈശോ നാഥൻ ഫേസ് ചെയ്ത, ഈശോ നേരിടേണ്ടി വന്ന, യേശുനാഥന് നേരിടേണ്ടി വന്ന വലിയൊരു പ്രശ്നം എന്ന് വേണം നമുക്കിതിനെ മനസ്സിലാക്കാനായിട്ട്. ഈശോനാഥൻ നേരിടേണ്ടി വന്ന വലിയൊരു പ്രശ്നം അദ്ദേഹത്തിൻ്റെ അവിടുത്തെ പീഡാസഹനമോ അവിടുത്തെ കുരിശുമരണമോ ഒന്നുമല്ല. അതൊക്കെ ഈശോ കുറെ കൂടെ സിമ്പിളായിട്ട് ഹാൻഡിൽ ചെയ്യുന്ന വേണമെങ്കിൽ. സിമ്പിളെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പീഡാസഹനങ്ങളുടെ ദുരിതത്തിലൂടെ കഷ്ടങ്ങളിലൂടെയും പീഡകളിലൂടെ ഈശോ കടന്നു പോകേണ്ടി വന്നു. അതല്ല, കുറച്ചുകൂടി മാനസികമായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഈശോ സ്ട്രഗിൾ ചെയ്യേണ്ടി വന്നിട്ടുള്ളൊരു വലിയ ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ഈ 12 പേരെ ഈ ദിവ്യബലിയുടെ മഹത്വം ഒന്ന് പറഞ്ഞ് പഠിപ്പിക്കാൻ വേണ്ടിയാണ്. 3 തവണ ഈ പ്രവചനം നടത്തിയിട്ട് ഈ 3 തവണയും ഇവർ തർക്കിച്ചുകൊണ്ടിരിക്കുക ആരാണ് വലിയവരെന്നതിനെക്കുറിച്ച്. അപ്പോൾ നമ്മൾ ഈ അന്നും ഇന്നും ഈശോ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്തെന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നു സുവിശേഷത്തിൽ ഇതാ, നമ്മൾക്കിടയിലെ തർക്കമാണ് ഈശോ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. യേശുനാഥൻ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ത്? ഈ തമ്മിൽ തന്നെ തന്നെയാണ്. ഈ ആരാണ് വലിയവരെന്ന് സ്ഥാപിച്ചെടുക്കാൻ വേണ്ടിയുള്ള ശ്രമം. അതുകൊണ്ടെന്താ, ആരാണ് വലിയവരെന്ന് സ്ഥാപിച്ചെടുക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് നടത്തുന്ന കുതന്ത്രങ്ങളിലൂടെ നേടിയെടുക്കുന്ന സ്ഥാനം ഒരിക്കലും സഭയ്ക്ക് പ്രയോജനപ്പെടാൻ പോകുന്നില്ല. വളഞ്ഞ വഴി കൂടെയൊക്കെ ഏതെങ്കിലും സ്ഥാനത്ത് തലപ്പത്ത് കയറി ഒരാൾ ഇരുന്നിട്ടുണ്ടോ, ആ സംഘടന അയാളുടെ കാലഘട്ടത്തിൽ ഒരു രീതിക്കും പച്ച പിടിക്കാൻ പോകുന്നില്ല, ഒരു രീതിക്കും അയാൾ അതിൽ നിന്ന് നന്മയുണ്ടാകാൻ പോകുന്നില്ല. അതിനി എന്തുമാകാം, സംഘടന രാഷ്ട്രീയ പാർട്ടിയാവാം, സംഘടനയാവാം, അല്ലെങ്കിൽ ഒരു നമ്മുടെ ഏത് ചെറിയ മേഖലയിൽ, തൊഴിൽ മേഖലയിലാവാം, ഒരാൾ വളഞ്ഞ വഴി കൂടെ ഒരു സ്ഥാനം കൈക്കലാക്കി വെച്ചിട്ട് അയാൾ നേതൃത്വം വഹിച്ചുകൊണ്ട് അതിനെ മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അയാളുടെ കാലഘട്ടം തീരുന്നത് വരെയും അതെന്താണ്, അത് പ്രസ്ഥാനം, ആ സംഘടന, അല്ലെങ്കിൽ ആ ഒരു സമർപ്പിത കൂട്ടായ്മ, അല്ലെങ്കിൽ സൗഹൃദ കൂട്ടായ്മ, അല്ലെങ്കിൽ തൊഴിലിടം എന്തോ ആകട്ടെ, അത് അയാളുടെ കാലഘട്ടത്തിൽ ഒരു രീതിക്കും പച്ചപിടിക്കാൻ പോകുന്നില്ല, ഒരു രീതിക്കും ഗതി പിടിക്കാൻ പോകുന്നില്ല, താഴേക്ക് പോകത്തേ ഉള്ളൂ. കാരണം അയാൾ ദിവ്യബലിയുടെ മഹത്വമോ ക്രിസ്തു ആരെന്നോ ക്രിസ്തുവിൻ്റെ വിശ്വാസത്തിൻ്റെ മൂന്ന് മഹാരഹസ്യങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്ന് അയാൾ തിരിച്ചറിയുക. രണ്ടെണ്ണം അയാൾ തിരിച്ചറിയുന്നില്ലെന്നുള്ളതാണ്. മരണോത്ഥാനം അയാൾ തിരിച്ചറിയുന്നില്ല, കുർബാന എന്തെന്ന് തിരിച്ചറിയുന്നില്ല, ബലി എന്തെന്ന് മനസ്സിലാക്കുന്നില്ല, ഈശോയുടെ മഹത്വം അയാൾ തിരിച്ചറിയുന്നില്ല. അപ്പം അങ്ങനെ മനസ്സിലാക്കാൻ പറ്റാത്തൊരു സംഭവം പ്രതിസന്ധിയിലേക്ക് പോകുന്നു എന്നുള്ളതാണ് ഈശോ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. ഇപ്പം യേശുനാഥൻ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നത്തിൻ്റെ പ്രശ്നക്കാരായി മാറാതിരിക്കാനായിട്ടുള്ള കൃപയ്ക്കായിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. നമ്മളാ തമ്മിൽ തല്ലിൽ പെടാതിരിക്കാൻ ശ്രദ്ധിക്കുകയാണ് എങ്കിൽ നമ്മൾ ബോധപൂർവം ചെയ്യുന്നൊരു കാര്യം എന്തെന്ന് ചോദിച്ചാൽ, യേശുനാഥൻ്റെ വലിയൊരു പ്രശ്നത്തിന് പ്രശ്നക്കാരനായി നമ്മൾ മാറുന്നില്ല എന്നുള്ളതാണ്. അതിനുവേണ്ടി നമുക്ക് ശ്രമിക്കാനും കൃപയ്ക്കാനും നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.